ഇന്നലെ ഉണ്ടായ സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തത്തിലേക്ക് തന്നിലേക്ക് നീങ്ങുന്നതിന് അല്ലെങ്കിൽ DMKക്ക് തന്നിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് കാരണമാക്കിയത് വിജയുടെ പ്രവർത്തികളായിരുന്നു എന്ന് നമുക്ക് കാണാം.
ഓക്കെ.
അണ്ണാമലയുടെ ഇന്നലെയും ഇന്നും നടന്ന പ്രസ്താവനകളിൽ അദ്ദേഹം ഒരു വലിയ വടിയെടുത്ത് രണ്ടുപേരെ അടിച്ചു.
ആ
ഒരടി വലിയ വടി കൊണ്ട് ഒരു ചെറിയ അടി വിജയ് കൊടുത്തു.
ആ
വിജയ് കൊടുത്തിട്ട് വലിയ വടി വെച്ച് തന്നെ വലിയ അടി DMKയുടെ തലയ്ക്കാണ് കൊടുത്തത്. വിജയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ക്രൗഡാണ്.
അതെ, ജനങ്ങളാണ്. അതെ,
ആ ജനങ്ങൾ, ആൾക്കൂട്ടത്തിനെ വെച്ച് തന്നെ വിജയെ അടിച്ചു ഇവിടെ എന്നുള്ളതാണ്. ഈ 41 മരണത്തിൻ്റെയും കാരണം വിജയാണെന്ന് വന്നാൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും കടുത്ത ശിക്ഷയ്ക്ക് പാത്രമാകേണ്ടി വരും. നിങ്ങൾ എന്ത് ഉത്തരവാദിത്തം എടുത്തു? നിങ്ങളിപ്പോൾ വിജയുടെ ഉത്തരവാദിത്തം എടുക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്ത് ഉത്തരവാദിത്തം എടുത്തു? മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി രണ്ടുപേരും അച്ഛനും മോനും എന്ത് ഉത്തരവാദിത്തം എടുത്തു എന്ന് അണ്ണാമല ചോദിക്കുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കരൂർ ദുരന്തത്തോടെ വിജയിയുടെ രാഷ്ട്രീയ ഭാവി അടഞ്ഞോ? കരൂർ ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? അതിന് പിന്നിൽ പ്രവർത്തിച്ചത് DMKയോ? ഈ വിഷയത്തിൽ DMK സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലേക്കുള്ള വളരെ വളരെ ആക്രമണോത്സുകമായിട്ടുള്ള ഇടപെടൽ നടത്തിയ അണ്ണാമലൈ സ്കോറിംഗ് ചെയ്യുകയാണോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആദ്യം വിജയെക്കുറിച്ച് പറയാം. വിജയ് ഇതുവരെ നടത്തിയ റാലികളിലെല്ലാം വൻ ജനപങ്കാളിത്തമായിരുന്നു. വീണ്ടും ഒരു MGR തമിഴ്നാട്ടിൽ ജനിക്കുകയാണോ എന്ന സംശയം തോന്നിയിരുന്നു. വളരെ വലിയ മുന്നേറ്റത്തിനുള്ള ആദ്യ ചുവടുവയ്പ്പാണ് വിജയിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള വിലയിരുത്തലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇതോടുകൂടി, ഈ സംഭവത്തോടുകൂടി വീണുടയുകയാണോ എന്നുള്ള സംശയമാണിപ്പോൾ ഉയരുന്നത്. എന്ത് തോന്നുന്നു?
അത് വിജയ്ക്ക് രാഷ്ട്രീയം അറിയില്ല എന്നുള്ളതിൻ്റെ ഒരു ആദ്യ ലക്ഷണമാണ് കരൂർ സംഭവം.
നമ്മൾ കണ്ടു അത്.
അതാണ് നമ്മൾ വ്യക്തമായിട്ട് കണ്ടത്. അതായത്
കാരണം ഒരു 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 മെയ്വഴക്കമുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയ ബുദ്ധി അവിടെ പ്രവർത്തിച്ചിരുന്നു എങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് പോകില്ലായിരുന്നു.
അതെ,
ആ സ്ഥലത്ത് ആ ദുരന്തത്തിനിടയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോകണ്ട, പക്ഷേ ആ കരൂർ ആശുപത്രിയിലൊക്കെ ഉണ്ടാവണമായിരുന്നു.
തീർച്ചയായിട്ടും അത് അല്ല, ഇന്നലെ ഉണ്ടായ ഇൻസിഡൻറ്റുകളുടെ, ഇന്നലെ ഉണ്ടായ സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തത്തിലേക്ക് തന്നിലേക്ക് നീങ്ങുന്നതിന് അല്ലെങ്കിൽ DMKക്ക് തന്നിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് കാരണമാക്കിയത് വിജയുടെ പ്രവർത്തികളായിരുന്നു എന്ന് നമുക്ക് കാണാം.
ഓക്കെ.
അത് വിജയ്ക്ക് ഒട്ടും രാഷ്ട്രീയ പക്വതയില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, വിജയുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് പോലും ആരോ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്നതാണ്. അതായത് നല്ല തിരക്കഥാകൃത്തുക്കൾ, സിനിമയിലെ തിരക്കഥാകൃത്തുക്കൾ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റുകൾ അദ്ദേഹം വായിക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ നമുക്കൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയില്ല. വിജയ് തന്നെ പറഞ്ഞത് രാഷ്ട്രീയ ഞാൻ കാട്ടിലേക്കിറങ്ങിയ സിംഹമാണ്, സിംഹം ഒറ്റയ്ക്ക് താൻ പോകും. പക്ഷേ വിജയ് തെറ്റിപ്പോയി. ഇത് രാഷ്ട്രീയമാണ്, അല്ലാതെ ഇത് സാധാരണ ഒരു കാടല്ല. സാധാരണ കാട്ടിൽ മൃഗങ്ങളാണുള്ളത്. അവർ വിശന്നാലോ അല്ലെങ്കിൽ ആക്രമിക്കുമെന്ന് ഭയന്നാലോ തിരിച്ചാക്രമിക്കുകയുള്ളൂ. രാഷ്ട്രീയ കാട്ടിൽ അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് രാക്ഷസന്മാരുണ്ട്, മായാവികളുണ്ട്. അവർ ചില മായാജാലങ്ങൾ കാണിക്കുമ്പോൾ തിരിച്ചറിഞ്ഞ് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏത് സിംഹവും പെട്ടുപോകും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്നലെ കരൂരിൽ നടന്ന വിജയുടെ പെടൽ.
കരൂരിൽ നടന്നത്.
ഇത് പെടൽ എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
കാരണം ഈ രാഷ്ട്രീയത്തിൽ ഈ ഒരു മെയ്വഴക്കം വേണം അല്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ അതായത് ചടുലമായി പ്രതികരിക്കാനുള്ള കഴിവാണ് രാഷ്ട്രീയം. വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് സംസാരിക്കാൻ കഴിയുക, ഒരു വിഷയത്തെ സഡൻ ആയിട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയുക. ഈ ഒരു പക്വത ഇല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ കഴിയില്ല. രണ്ടാമത്, രാഷ്ട്രീയത്തിലുണ്ടാകുന്ന തിരിച്ചടികൾ മുൻവിധിയോടുകൂടി കാണാനായിട്ട് കഴിയുക. ആ ഒരു കഴിവ് വളരെ നാളത്തെ പ്രാക്ടീസ് കൊണ്ടേ കിട്ടുകയുള്ളൂ. അത് ഒരു അത്ഭുതമെന്ന് പറഞ്ഞ പോലെ അണ്ണാമല ഇന്നലെ കാട്ടി എന്ന് വേണം പറയാൻ. ഇന്നും ഇന്നലെയായിട്ടുള്ള അണ്ണാമലയുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ പലതും വിജയ് കാണാതെ പഠിക്കേണ്ടതാണ്.
അല്ല, ഇനി നമുക്ക് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്.
നോക്കാം.
അതായത് ഒന്നാമത് വിജയ്ക്ക് സംഭവിച്ചത്, അദ്ദേഹം അങ്ങ് പറഞ്ഞതുപോലെ രാഷ്ട്രീയ പക്വത കാട്ടിയില്ല. രണ്ട്, അദ്ദേഹം അവിടെ നിൽക്കേണ്ടതായിരുന്നു, ആ സ്ഥലത്ത് നിന്ന് ഇതായിരുന്നു. പിന്നെ ഈ ഇത്രയും ആൾക്കാർ കൂടുമ്പോൾ അവർക്ക് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള വെള്ളമോ ആഹാരമോ അതിനുള്ള എന്തെങ്കിലുമൊക്കെ സൗകര്യം ചെയ്യണമായിരുന്നു. അത് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണമായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം വന്നില്ല, ഈ സംഭവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉറപ്പുവരുത്തണമായിരുന്നു. മറ്റൊന്ന്, മറുവശത്തേക്ക് നോക്കുമ്പോൾ ഗൂഢാലോചന നടന്നോ എന്ന് സംശയം തോന്നുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് കല്ലെറിഞ്ഞു ചെരുപ്പെറിഞ്ഞു എന്നുള്ള സംഭവം കേൾക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള ചില വിഷ്വൽസൊക്കെ വരുന്നുണ്ട്.
അതെ അതെ
വേറൊന്ന്, രാഷ്ട്രീയ മുതലെടുപ്പ് എന്നുള്ള ശ്രമം നടന്നു എന്ന് തോന്നുന്നത് വലിയ ഗ്രൗണ്ട് ആവശ്യപ്പെട്ടിട്ടും കൊടുത്തില്ല. കാരണം കൂടുതൽ കൂടുതൽ ആൾക്കാർ ആ റാലികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് DMKക്ക് ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതിനെ തുടർന്നാണിത് എന്നാണ് അവരിപ്പോഴും പറയുന്നുണ്ട്. ഈ വലിയ ഗ്രൗണ്ട് ആവശ്യപ്പെട്ട് കൊടുത്തില്ല എന്ന്.
അതെ അതെ
പോലീസ് ബലം പ്രയോഗിച്ചു ഇതിനിടയിൽ. അത് ഈ ദുരന്തത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് ഇവർ. പോലീസ് ലാത്തി ചാർജ് ചെയ്തു. പിന്നെ ഈ ദുരന്തം തുടങ്ങിയതിന് ശേഷം പോലീസ് നോക്കൂത്തിയായി നിന്നു എന്ന് പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഇലക്ട്രിസിറ്റി കട്ടായി, അതൊരു വിഷയമായിട്ട് പറയുന്നുണ്ട്.
കട്ടായി.
ആശുപത്രിയിൽ വളരെ വേഗത്തിൽ DMK നേതാക്കളെത്തി അവിടെ വെള്ളം കൊടുത്തത് DMKയുടെ കുപ്പിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അവർ കരുതിക്കൂട്ടി ഇരിക്കുകയായിരുന്നു എന്നുള്ളൊരു സംഭവമാണ്. ഇനി എനിക്കറിയേണ്ടത്, DMK ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഈ പറഞ്ഞ സംശയങ്ങൾ, ഞാൻ ഈ പറഞ്ഞ സംശയങ്ങളാണ്, ഈ പറഞ്ഞ സംശയങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ സംശയമാണ്, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതെ, അല്ല, ഇത് ഈ പറഞ്ഞ താങ്കൾ ഈ പറഞ്ഞ വിഷയങ്ങൾ പൂർണ്ണമായും ഹൈലൈറ്റ് ചെയ്ത് അണ്ണാമലയാണ്.
ഓക്കെ.
അണ്ണാമലയുടെ ഇന്നലെയും ഇന്നും നടന്ന പ്രസ്താവനകളിൽ അദ്ദേഹം ഒരു വലിയ വടിയെടുത്ത് രണ്ടുപേരെ അടിച്ചു.
ആ
ഒരടി വലിയ വടി കൊണ്ട് ഒരു ചെറിയ അടി വിജയ് കൊടുത്തു.
ആ
വിജയ് കൊടുത്തിട്ട് വലിയ വടി വെച്ച് തന്നെ വലിയ അടി DMKയുടെ തലയ്ക്കാണ് കൊടുത്തത്. താങ്കൾ ഈ പറഞ്ഞ പ്രസ്താവന മുഴുവൻ DMKക്ക് എതിരാകുന്നതാണ്.
ഓക്കെ, അതെ,
അണ്ണാമല ചോദിച്ചു, ആ റാലിയിൽ വിജയ്ക്ക് വരാൻ അവകാശമുണ്ട്, വിജയെ കാണാൻ ആ നാട്ടിലെ ജനങ്ങൾക്കും അവകാശമുണ്ട്. ഈ രണ്ട് അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ജനങ്ങളുടെ സുരക്ഷയും വിജയുടെ സുരക്ഷയും ഏർപ്പെടുത്തേണ്ടത് പോലീസാണ്. DMKയുടെ ആ ഗവൺമെൻറ്റിനെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നില്ല. വളരെ ബുദ്ധിപൂർവ്വമാണ് അദ്ദേഹം പറയുന്നത്.
പോലീസാണ്.
പോലീസാണ്, ജില്ലാ ഭരണകൂടമാണ്
പഴയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ബുദ്ധിയും അവിടെ.
അവിടെ പൂർണ്ണമായും പ്രയോഗിച്ചിരിക്കുകയാണ്. അതായത് ഈ നിമിഷത്തിൽ രാഷ്ട്രീയം പറയാൻ പാടില്ല, എങ്കിൽ അത് തിരിഞ്ഞടിക്കും.
ഇത് യുക്തിയാണ് പറഞ്ഞത്, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു.
അതുകൊണ്ടാണ് അണ്ണാമല വളരെ യുക്തിപൂർവ്വം പറഞ്ഞു, പോലീസിനെ പറഞ്ഞാലും ജില്ലാ ഭരണകൂടത്തെ പറഞ്ഞാലും അത് അഫക്റ്റ് ചെയ്യുന്നത് സ്റ്റാലിൻ ഗവൺമെൻറ്റിനെയും സ്റ്റാലിനെയുമാണ്.
അതെ, ശരിയാണ്.
അത് രണ്ടും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം പറഞ്ഞു, അവിടെ ആ സമയത്ത് സെന്തിൽ ബാലാജിയുടെ അഴിമതിയെക്കുറിച്ച് അദ്ദേഹം മദ്യ അഴിമതിയെക്കുറിച്ച് പറഞ്ഞ ആ നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് ചെരുപ്പേറ് വരുന്നു, ഉടൻ തന്നെ ലാത്തി ചാർജ് ഉണ്ടാകുന്നു, ഉടൻ തന്നെ കറണ്ട് പോകുന്നു.
യെസ്,
ഇതാണ് അവിടെ ഇത്രയും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
കാരണം ഇത് കരുതിക്കൂട്ടി ചെയ്തു എന്ന് DMK ചെയ്തു എന്ന് സ്ഥാപിക്കാനായിട്ടുള്ള, എന്നാൽ രാഷ്ട്രീയം പറയാത്തൊരു ഉഗ്രൻ സ്റ്റേറ്റ്മെൻറ്റാണ് അണ്ണാമലൈ നടത്തിയത്. ഈ നാല് കാര്യങ്ങളിൽ ഇനി എൻക്വയറി കമ്മീഷൻ ഉൾപ്പെടെ ഉത്തരം പറയേണ്ടി വരും.
ഓക്കെ,
അദ്ദേഹം അതുപോലെ തന്നെ പറഞ്ഞു, DMKയുടെ ആൾക്കാർ ആ യോഗത്തിൽ ഉണ്ടായിരുന്നോ എന്ന് സംശയമുള്ള വിധത്തിലും അദ്ദേഹത്തിന് സംസാരിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹം DMK നേരിട്ട് പറഞ്ഞില്ല. എന്നിട്ട് പറഞ്ഞു, ഹുളിഗാൻസ്, അക്രമികൾ അവിടെ വന്നിരുന്നു. സെന്തിൽ ബാലാജിയുടെ വിഷയം സംസാരിച്ചപ്പോൾ അതിനെ ആ വിഷയം വന്ന ഉടനെ ഇദ്ദേഹത്തിന് ചെരുപ്പും കല്ലും എറിഞ്ഞത് ആര്? അപ്പോൾ അതും DMK ആണെന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ട്, എന്നാൽ പറഞ്ഞിട്ടും ഇല്ല.
നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്ന പോലെ അല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവം ഈ ഒരു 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 പ്രകടനം നടക്കുന്ന പ്രകടനത്തിനിടയിൽ നിന്ന് കുപ്പിയും കല്ലും വലിച്ചെറിയുന്നു.
വളരെ ഡബിൾ മീനിങ്ങോടുകൂടി വലിച്ചെറിയുന്നു. അപ്പോൾ അതെല്ലാം അദ്ദേഹം DMKക്കെതിരെ പറഞ്ഞു.
ഓക്കെ,
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷ 4 വർഷമായിട്ട് DMKക്ക് പരിപാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിന് മുഖ്യമന്ത്രി സ്റ്റാലിൻ, ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ കഴിഞ്ഞ വർഷം നേവൽ ബേസിൽ എയർഫോഴ്സിൻ്റെ ഡിസ്പ്ലേ നടന്നപ്പോൾ അവിടെ 5 പേർ ഇതുപോലെ മരിച്ചു. നിങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ എന്ത് ഉത്തരവാദിത്വം എടുത്തു? നിങ്ങളിപ്പോൾ വിജയോട് ഉത്തരവാദിത്വം എടുക്കാൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ഉത്തരവാദിത്വം എടുത്തു? മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി രണ്ടുപേരും അച്ഛനും മോനും എന്ത് ഉത്തരവാദിത്വം എടുത്തു എന്ന് അണ്ണാമല ചോദിക്കുകയാണ്. വളരെ പൊളിറ്റിക്കലായിട്ടാണ് അണ്ണാമല ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. എന്നാൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വിഷയവും വരാത്ത വിധത്തിലാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു, ഇമ്മീഡിയറ്റായിട്ട് ഇത്രയും കുറ്റങ്ങൾ ചെയ്ത ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ പോലീസ് ചീഫിനെയും ഇമ്മീഡിയറ്റായിട്ട് സസ്പെൻഡ് ചെയ്യണം. ഡിസ്ട്രിക്ട് പോലീസ് ചീഫിനെ കൂടെ ഇമ്മീഡിയറ്റ് SP ആണെങ്കിൽ SP, പിന്നെ കമ്മീഷണറാണെങ്കിൽ കമ്മീഷണർ, അദ്ദേഹത്തിനെ ഇമ്മീഡിയറ്റായിട്ട് സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ
അതുപോലെ തന്നെ മോബ് സൈക്കോളജി അറിയാതെയാണ് ഈ കാര്യങ്ങൾ മുഴുവൻ അവർ ചെയ്തിരിക്കുന്നത്. മോബ് സൈക്കോളജി പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയാത്ത പോലീസ് ഓഫീസർമാരാണ് അവിടെ ഉള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ
പിന്നെ അദ്ദേഹം വേറൊന്നുകൂടെ പറഞ്ഞു, ഇവിടെ ഇതിപ്പോൾ പല എൻക്വയറി കമ്മീഷനുകൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതേ എൻക്വയറി കമ്മീഷനെ തന്നെ വെച്ചിട്ട് മുമ്പ് നടത്തിയിട്ടുണ്ട്. One man or one woman വന്നല്ല ഇവിടെ എൻക്വയറി നടത്തേണ്ടത്. ഒന്നുകിൽ മോർ ദാൻ വൺ ജഡ്ജസ്, അതും DMK അല്ല വേണ്ടത്, ഹൈക്കോർട്ടാണ് ആ ജഡ്ജ് ആ എൻക്വയറി കണ്ടക്ട് ചെയ്യേണ്ടത്, അതിൻ്റെ ആൾക്കാരെ നിശ്ചയിക്കേണ്ടത്. ഇതല്ലെങ്കിൽ CBI enquiry വേണം. അത് പന്ത് മോദിയുടെ കോർട്ടിലേക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ കളി അദ്ദേഹം അവസാനിപ്പിച്ചത്.
ഇട്ട് കൊടുത്തിട്ടാണ്.
എന്നിട്ട് ചെറിയ അടി വിജയ് കൊടുത്തിട്ടുണ്ട്. വിജയ്, നിങ്ങൾ സൂപ്പർ സ്റ്റാറാണ്, നിങ്ങളെ കാണാൻ ഒരുപാട് പേര് വരും, അപ്പോൾ നിങ്ങൾ വീക്കെൻഡിൽ വെക്കാൻ പാടില്ല, ശനിയാഴ്ച വീക്കെൻഡിൽ വെച്ചാലുള്ള കുട്ടികളെല്ലാം ഇങ്ങനെ വരും, കൂടുതൽ പേര് വരും, കുട്ടികൾ വരും.
കൂടുതൽ പേര് വരും.
കുട്ടികൾ വരുമ്പോൾ സിറ്റുവേഷൻ മാറും, അമ്മയും ഒക്കെ ആയിട്ട് വരും. അപ്പോൾ അത് സിറ്റുവേഷൻ വഷളാകും, നിങ്ങളത് സൂക്ഷിക്കേണ്ടതായിരുന്നു. പിന്നെ നിങ്ങളുടെ പാർട്ടിയുടെ ടീഷർട്ടൊക്കെ ഇട്ട് ഒരു 1000 പേരെ നിങ്ങൾ വോളണ്ടിയറായി നിർത്തേണ്ടതായിരുന്നു. അതും പൊളിറ്റിക്കലായിട്ട് ഒരു പ്രധാനപ്പെട്ട പോയിൻ്റായിട്ട്
അതൊരു ഒരു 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 പ്രധാനപ്പെട്ട, പക്ഷെ അങ്ങനെ ചെയ്യാത്തത് വളരെ വളരെ ഒരു മണ്ടത്തരമായി പോയി.
അദ്ദേഹം എപ്പോഴും ആ ഒരു സിനിമ ഫാൻ അസോസിയേഷൻ്റെ അതേ രീതിയിലാണ് എപ്പോഴും പൊളിറ്റിക്സിനെ കാണുന്നത്.
ഓക്കെ.
അവിടെയാണ് അദ്ദേഹത്തിന് വ്യത്യാസം പറ്റുക. അദ്ദേഹം MGRൻ്റെ കൂട്ട് ക്രൗഡ് പുള്ളറാണ്, ജയലളിതയുടെ കൂട്ട് ക്രൗഡ് പുള്ളറാണ്. പക്ഷേ ജയലളിതയ്ക്ക് MGRനും ഉണ്ടായിരുന്ന ഗുണം, അവർ രണ്ടുപേരും രാഷ്ട്രീയത്തിൽ കളിച്ച് നിന്നതിന് ശേഷമാണ് ഇവിടെ വന്നത്.
ഞാൻ ചോദിച്ചോട്ടെ, ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞു ഈ കാടല്ല, ഇത് സാധാരണ കാടല്ല, ഇത് പൊളിറ്റിക്സാണ്, പൊളിറ്റിക്സിലുള്ള ഹിംസ്ര ജന്തുക്കൾ മനുഷ്യരാണ്, അവരാക്രമിക്കും, വിഷജന്തുക്കളാണെന്ന് പറഞ്ഞു.
അതെ, പൊളിറ്റിക്സ് അവരാക്രമിക്കും, പക്ഷേ കാട്ടിലെ മൃഗങ്ങൾ അങ്ങനെ ആക്രമിക്കില്ല. പക്ഷേ പൊളിറ്റിക്സിലെ ഹിംസ്ര ജന്തുക്കൾ, രാക്ഷസന്മാർ, മായാവികൾ, അവരെന്ത് മായാവിത്തരമാണ് കാണിച്ച് നമ്മളെ പൂട്ടുന്നതെന്ന് അറിയാൻ പറ്റില്ല. വിജയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ക്രൗഡാണ്.
അതെ, ജനങ്ങളാണ്. അതെ
ആ ജനങ്ങൾ, ആൾക്കൂട്ടത്തിനെ വെച്ച് തന്നെ വിജയെ അടിച്ചു ഇവിടെ എന്നുള്ളതാണ്.
അതെ. ഞാൻ ചോദിച്ചോട്ടെ,
അവിടെയാണ് പൊളിറ്റിക്സിലെ ചിലരുടെ തന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ പണ്ട് MGR ആണെങ്കിൽ പൊളിറ്റിക്സിൽ വരുമ്പോഴത്തേക്ക് ആദ്യം വരുമ്പോൾ DMKയുടെ ഭാഗമായിരുന്നല്ലോ അത്, അല്ലെങ്കിൽ ഈ അണ്ണാമല ഇദ്ദേഹത്തിന് കരുണാനിധിക്കൊപ്പമായിരുന്നല്ലോ.
അതെ,
അപ്പോൾ കരുണാനിധി എന്ന ഒരു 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 സീസൺഡ് പൊളിറ്റീഷ്യൻ്റെ ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നു, അണ്ണായുടെ ഒപ്പം ഉണ്ടായിരുന്നു.
കരുണാനിധിക്കൊപ്പം സീസൺഡ് പൊളിറ്റീഷ്യൻ. അതിനുമുമ്പേ അണ്ണായുടെ ഒപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണായുടെ തന്ത്രങ്ങളും കരുണാനിധി തന്ത്രങ്ങളും ഭംഗിയായിട്ട് അദ്ദേഹം പഠിച്ചു.
അതെ, അവരുടെ കൂടെ നിന്ന് പഠിച്ചു. പക്ഷേ വിജയ്ക്ക് ഇങ്ങനെ കൂടെ നിന്ന് പഠിച്ചു.
ജയലളിതയും പഠിച്ചു.
അതെ
MGRൻ്റെ പിന്നെ PRO ആയിട്ടാണ് അവരാദ്യം കയറുന്നത്. അതായത് പബ്ലിസിറ്റി ജനറൽ സെക്രട്ടറി ആയിട്ട് കയറി, പാർട്ടിയിൽ പബ്ലിസിറ്റി ജനറൽ സെക്രട്ടറി ആയിട്ട് കുറേ നാൾ പ്രവർത്തിച്ച് രാജ്യസഭാംഗമായിട്ടൊക്കെ പോയി.
അതെ അതെ അതെ. അതിനുശേഷം
അതിനുശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ആ ഇമേജ് എടുത്ത് ഒരു ലീഡർഷിപ്പിലേക്ക് അവർ വന്നത്.
അങ്ങനെ ഒരു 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 സ്ഥാനം, ഒരു അടിസ്ഥാനം ഉണ്ടാക്കി.
സ്ഥാനം അവിടെ അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞു.
പക്ഷേ വിജയ് നേരെ ഈ സ്റ്റാർഡത്തിൽ നിന്നും രാഷ്ട്രീയ നേതാവ് എന്നുള്ള തരത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നില്ല.
ഗൈഡൻസ് ഉണ്ടായിരുന്നില്ല. ഗൈഡൻസ് എടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യവുമില്ലായിരുന്നു.
ഓക്കെ,
അതായത് ഞാൻ സിംഹമാണ്, സിംഹം ഒറ്റയ്ക്ക് താൻ പോവും കാട്ടിൽ കൂട്ടുകാരെയും കൊണ്ട് സിംഹം പോവില്ല, അവൻ ഒറ്റയ്ക്കേ പോവുള്ളൂ എന്നുള്ളതാണ് വിജയ് പറഞ്ഞത്.
അതെ,
പക്ഷേ പൊളിറ്റിക്സിൽ ഒറ്റയ്ക്ക് പോയാൽ ആ നിമിഷം നിങ്ങളെ ഒറ്റപ്പെടുത്താനും ഒറ്റയ്ക്കിട്ട് വെട്ടിക്കൊല്ലാനും ആളുണ്ട് എന്നുള്ളത് ഇപ്പോൾ വിജയ്ക്ക് മനസ്സിലായി. വിജയ് വിറച്ചുപോയി,
അടി തെറ്റിയാൽ ആനയും വീഴുമെന്ന് മനസ്സിലായി.
വീണ് കഴിഞ്ഞു വിജയ്. വിജയ്ക്ക് കരൂരിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട്
ആനയല്ല, സിംഹം, സിംഹം, ഞാൻ തിരുത്തി, സിംഹം. അടി തെറ്റിയാൽ സിംഹം വീഴും.
സിംഹം വീണിരിക്കുകയാണ് ഇപ്പോൾ. അവിടുന്ന് കരൂരിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഓടിയാൽ മതിയെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖഭാവം.
ഓക്കെ,
പത്രക്കാരെന്തെങ്കിലും ചോദിച്ചിട്ട് പോലും അദ്ദേഹം ഉത്തരം പറയാൻ നിന്നില്ല. അല്ലെങ്കിൽ അവിടെ വെച്ച് അദ്ദേഹം പറയേണ്ടതായിരുന്നു, ഞാൻ പോകാൻ പോണത് ജനങ്ങളുടെ അടുത്തേക്കാണ്, ഇവിടെ ആശുപത്രിയിലേക്കാണ് പോകുന്നത്, അവിടുത്തെ സൗകര്യങ്ങൾ നോക്കി അവർക്ക് ചികിത്സ കൊടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് മാറുള്ളൂ എന്ന് പറയേണ്ടതായിരുന്നു.
അതെ, അങ്ങനെയായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ സംഭവങ്ങളെല്ലാം അദ്ദേഹത്തിന് അനുകൂലമാക്കാമായിരുന്നു.
അനുകൂലം അല്ലെങ്കിൽ വേണ്ട, അന്നേരം പോയി ശരി. രണ്ടാമത്, ഇന്ന് രാവിലെ അദ്ദേഹം അവിടത്തേക്ക് പോകാൻ പെർമിഷൻ ചോദിച്ചപ്പോൾ പോലീസ് പെർമിഷൻ കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കോൾ.
വരണമായിരുന്നു.
നിഷേധിച്ചുകൊണ്ട്, പെർമിഷൻ നിഷേധിച്ചുകൊണ്ട് അവിടെ വരികയും പോലീസ് ഇയാളെ തടുക്കുകയും അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വെറുതെ തടുത്ത് നിർത്തുകയോ ചെയ്തെങ്കിൽ പോലും വിജയ്ക്ക് തൻ്റെ പൊളിറ്റിക്കൽ സീൻ മൊത്തം മാറ്റിമറിക്കാമായിരുന്നു. അതിനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനും അദ്ദേഹത്തിനൊരു അഡ്വൈസർ ഇല്ലാതായിപ്പോയി. ഇന്ന് താങ്കൾ അവിടെ ജഡ്ജസ് പിന്നെ കോടതിയിൽ ഇനി വെള്ളിയാഴ്ച എന്ത് നടക്കും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് വക്കീലന്മാരുമായിട്ട് തലപുകയാതെ ഇന്ന് നേരെ പൊളിറ്റിക്കൽ ഫീൽഡിലേക്കായിരുന്നു പോകേണ്ടതെന്ന് അദ്ദേഹത്തിന് അഡ്വൈസ് ചെയ്യാൻ ഒരാളില്ല.
അതെ,
ഇന്ന് കരൂരിൽ അദ്ദേഹം വന്ന് ലാൻഡ് ചെയ്തിരുന്നെങ്കിൽ ഒരു അവസ്ഥ എന്നാൽ, അല്ലെങ്കിൽ വേണ്ട, പിന്നെ പിന്നെ ട്രിച്ചി എയർപോർട്ടിൽ വന്നാലും മതി. എയർപോർട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പം സോറി സാർ ഇനി പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് 10 പോലീസുകാർ നിന്ന് തടുക്കുകയാണ്, പോലീസ് ഓഫീസർമാർ. ക്യാമറ എവിടെ എത്തില്ലേ? സീനാകെ മാറില്ലേ? വിജയ് അപ്പോൾ അവിടെ ഇരിക്കുകയോ കിടക്കുകയോ എന്ത് ചെയ്താലും പിക്ചറാകെ മാറി. തമിഴ്നാട് രാഷ്ട്രീയത്തിന് വേറൊരു മുഖമായി. എൻ്റെ അണികളെ കാണാൻ അവരാശുപത്രി കിടക്കുമ്പോൾ നിങ്ങളെന്നെ മിനിങ്ങാന്നേ തടുത്തു, ഇന്നും നിങ്ങൾ തടുക്കുകയാണെങ്കിൽ ഞാനത് പോകാൻ തയ്യാറില്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്നിരുന്നെങ്കിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റം വിജയ്ക്കുണ്ടാകുന്ന ഇമേജ് എത്രയായിരുന്നു?
അതെ. എനിക്ക് വ്യത്യസ്തമാകുമായിരുന്നു.
ഇതിനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിനില്ല. ഇത് പറഞ്ഞു കൊടുക്കാനുള്ള രാഷ്ട്രീയ പക്വതയുള്ളവർ അദ്ദേഹത്തിൻ്റെ കൂടെയില്ല.
അദ്ദേഹം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയായിരുന്നു അങ്ങിപ്പോൾ പറഞ്ഞത്. അതായത് ആ റാലി ദിവസം പോലീസ് അദ്ദേഹത്തിൻ്റെ യാത്ര തടസ്സപ്പെടുത്തി മണിക്കൂറുകളോളം.
തടസ്സപ്പെടുത്തി
അതൊരു പോയിന്റായിട്ട് അദ്ദേഹത്തിന് ഉന്നയിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും. അത്
അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ ഇപ്പോൾ പറയുന്നത് അണ്ണാമലയാണെന്ന് തോന്നുന്നു.
ഇപ്പോൾ അണ്ണാമലയാണ് ഇദ്ദേഹം പറയേണ്ട എല്ലാ കാര്യങ്ങളും ഇന്ന് അണ്ണാമലയാണ് പറഞ്ഞത്. ഇന്നലെയും അണ്ണാമലയാണ് പറഞ്ഞത്.
ഇനിയിപ്പോൾ ഒരു തണലായി അണ്ണാമലയും BJPയും കൂടെ കാണുമോ വിജയുടെ? അതിനുള്ള സാധ്യതയുണ്ടോ?
വിജയ് ഏതാണ്ട് തളർന്നു. വിജയ്ക്കൊരു തണൽ ആവശ്യമാണ്. പക്ഷേ വിജയ്ക്ക് തണലായിട്ട് എടപ്പാളിയെ പൂർണ്ണമായും വിശ്വാസമില്ല. കാരണം എടപ്പാളി വീക്കാണ്, ഇപ്പോൾ വേറെ ശക്തിയൊന്നുമില്ല.
വിശ്വാസം
പക്ഷേ കേന്ദ്രത്തിനെ പിടിച്ചാൽ ഒരുപക്ഷേ തനിക്ക് ഈ കേസിൽ ഉൾപ്പെടെ വരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഊരാൻ കഴിയും എന്ന് അദ്ദേഹത്തിന് ആരോ അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ ഏകാംഗ കമ്മീഷൻ അഡ്വൈസ് നടത്തി ഒരു ഹിയറിംഗ് നടത്തി ഏതാണ്ട് ഏകപക്ഷീയമായിട്ട് വിജയെ പൂട്ടാനൊരു തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ, കാരണം വിജയ്ക്കെതിരായിട്ട് വരാവുന്ന ഒരുപാട് സാധനമുണ്ട്. വിജയ് കുപ്പി എറിഞ്ഞതും മറ്റത് മറിച്ചതൊക്കെ കാണിച്ച് മറ്റു കാര്യങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ട് മറച്ചു വെച്ചുകൊണ്ട് ഒരു കമ്മീഷൻ റിപ്പോർട്ട് വരികയാണെങ്കിൽ ഇതിൽ വിജയ് കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞാൽ, ഈ സ്റ്റാമ്പേഡിൻ്റെ കുറ്റക്കാരൻ വിജയാണെന്ന് പറഞ്ഞാൽ വിജയ്ക്ക് വലിയ ശിക്ഷയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരുപക്ഷേ വിജയ്ക്ക് 10 വർഷത്തെ തടവോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവോ അടക്കമുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതകൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഏകപക്ഷീയമായിട്ട് ഇദ്ദേഹത്തിൻ്റെ മേലിൽ എല്ലാ കുറ്റങ്ങളും ചുമത്താൻ കഴിയണം. ഈ സ്റ്റാമ്പേഡിലും ഇവിടെ നടന്ന 41, ഇന്ന് 41-ാമത്തെ മരണമാണ്. ഈ 41 മരണത്തിൻ്റെയും കാരണം വിജയാണെന്ന് വന്നാൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും കടുത്ത ശിക്ഷയ്ക്ക് പാത്രമാകേണ്ടി വരും. 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷ വന്നാൽ പോലീസിൽ പിന്നെ നമുക്ക് പൊളിറ്റിക്സിൽ പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അറിയാമല്ലോ, നമ്മുടെ നിയമം അങ്ങനെയാണ്.
അതെ അതെ,
അപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് വിജയ് പോവുകയും വിജയുടെ സിനിമാ ഭാവിയും രാഷ്ട്രീയ ഭാവിയും ഒരുപോലെ അടഞ്ഞു പോവുകയും ചെയ്യും എന്നുള്ളതാണ് അവസ്ഥ. ഈ അവസ്ഥയിലാണ് അണ്ണാമലയുടെ ഒരു ചെറിയ അടിയും ഒപ്പം ആ കമ്പൗണ്ട് തന്നെ ഇങ്ങോട്ട് പോരെ എന്നുള്ള ഒരു സിഗ്നലും കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ ഒരു സിഗ്നൽ കൊടുത്തു
അങ്ങനെ ഒരു സിഗ്നലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇതിൽ വളരെ പ്രത്യേകമായ കാര്യങ്ങൾ കേന്ദ്രം വളരെയധികം നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് ഇന്ന് നിർമ്മല സീതാരാമനെ അവിടെ അയച്ചിരിക്കുന്നു.
അവിടേക്ക് അയച്ചത്.
അതുപോലെ തന്നെ DMK 1 ലക്ഷം രൂപ വീതം, അവർക്ക് ഒരു കാര്യമില്ല, അവർ 1 ലക്ഷം രൂപ വീതം മരിച്ച എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി അവർ ഈ 1 ലക്ഷം രൂപയും കൊണ്ട് ആ വീടുകളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പ്രഷൻ, ഇമേജ്, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ അവർ പൊളിറ്റിക്കലായിട്ട് തന്നെ ഇതിനെ വിഷയത്തിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഈ സൗത്ത് ഇന്ത്യ അവർക്ക് പിടിക്കാൻ പറ്റാത്ത ഒരു സാധനമായി നിൽക്കുകയാണ്. അതിൽ ത്രിമൂർത്തികൾ മൂന്നെണ്ണം കടന്ന് ഇവിടെ വിലസുന്നതാണ് പ്രധാന പ്രശ്നം. ഒന്ന്, നമ്മുടെ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അപ്പുറത്ത് സ്റ്റാലിൻ.
പിണറായി വിജയൻ,
ഇനി കർണാടകയിൽ അവർക്ക് ഭരണം കിട്ടുകയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ശിവകുമാർ എന്ന് പറഞ്ഞ ഒരു അധികായനും കൂടെ നിൽപ്പുണ്ട്.
അതെ,
ഈ 3 പേര് ഈ BJPയെ വളരെയധികം വിലയ്ക്കുന്നവരാണ്. അതിൽ ശിവകുമാറിനെ എങ്ങനെയെങ്കിലും ഒതുക്കാൻ, കാരണം അവർക്ക് അവിടെ ഒരു ബേസ് ഉണ്ട്. പക്ഷേ കേരളത്തിലും തമിഴ്നാട്ടിലും ബേസ് വളരെ കുറവാണ്. അപ്പോൾ ഈ അണ്ണാമലൈ ഉൾപ്പെടെയുള്ളവർ വെച്ച് കളിച്ചുകൊണ്ട് മാത്രം പോകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എടപ്പാടിയെ കൂട്ടിയത്. അപ്പോൾ അവിടെയും അന്തഛിദ്രമാണ്, നൂറ് കണക്കിന് പിന്നെ ആൾക്കാരും തമ്മിലടിയും എല്ലാം നിൽക്കുന്നതുകൊണ്ട് BJP അത്ര കോൺഫിഡൻ്റ് അല്ല. ഈ വിജയ് ആണെങ്കിൽ കൈ കിട്ടാതെ നിൽക്കുകയും ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ വിജയെ കൂട്ടാൻ പറ്റിയ വിധത്തിലേക്ക് വന്നിട്ടുണ്ട്. വിജയ് താൻ ജയിലിൽ പോവും, അല്ലെങ്കിൽ നമ്മളോടൊപ്പം വരണമെന്നൊരു സൂചന ഇടാൻ ഒരു പക്ഷേ അണ്ണാമലയുടെ വാചകങ്ങൾക്ക്, ഇനി കേന്ദ്രം നൽകുന്ന സൂചനകൾക്ക് ഒക്കെ കഴിയും. ഇന്ന് പ്രഹ്ലാദ് ജോഷി കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ഒരു വസ്തുനിഷ്ഠമായ എൻക്വയറി വളരെ അത്യാവശ്യമാണ്. അതും ഒരുപക്ഷെ വിജയ്ക്കൊരു ചെറിയ ഒരു സൂചന ഇടുന്നതായിരിക്കാം. വിജയ് അതിൽ കൊത്തിയാൽ ഒരുപക്ഷെ വിജയ്ക്ക് വലിയ പ്രശ്നങ്ങളിൽ നിന്ന്, രാഷ്ട്രീയമായ ചില പ്രതിസന്ധികളിൽ നിന്ന് തൽക്കാലം രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. തീർച്ചയായിട്ടും. എന്തായാലും വളരെ വളരെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് വിജയ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയും കരൂർ സംഭവം അദ്ദേഹത്തിൻ്റെ അപക്വത വിളിച്ചോതുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് നിൽക്കുന്ന ചോദ്യമുണ്ട്. ഒരു ആട്ടിൻ തോലണിഞ്ഞ ചെന്നായിയുടെ പണിയാണോ DMK നടത്തിയത്? അത്തരത്തിൽ സംശയമുയരുന്നുണ്ട്. ആ സംശയം ആളിക്കത്തിക്കുന്ന വിധത്തിലേക്ക് വളരെ തന്ത്രപരമായ ഇടപെടൽ അണ്ണാമലൈ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോകുന്നത് DMKക്ക് എതിരെ വിജയും അണ്ണാമലയും ഒരുമിച്ച് പോരാടുന്നതായിരിക്കുമോ എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. കാത്തിരുന്ന് കാണാം. ഏതാനും ദിവസങ്ങൾക്കകം നമുക്കതിനുള്ള ഉത്തരം കിട്ടും. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.